ഇപ്പൊ ആ ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ രാത്രിയായ അനാശാസ്യം. ഇപ്പൊ പല വണ്ടികളിലും വന്നിരുന്നിട്ട് കള്ളുകൂടി, ബാക്കിയുള്ള അനാശാസ്യം,
പട്ടികൾക്ക് തീറ്റ കൊടുക്കല്, ഇങ്ങനെ പല പല കലാപരിപാടികളാണ്.
ഇരിങ്ങാലക്കുട നഗരസഭയിൽ വാർഡ് ഇരുപത്തിയഞ്ചിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചിരപുരാതന കളിസ്ഥലമായ മഹാത്മാഗാന്ധി പാർക്ക് നവീകരണത്തിനായി കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാർ ഫണ്ടായ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേടിയെടുത്തിട്ടും അതിനു വേണ്ടതായ അഡ്മിനിസ്ട്രേറ്റീവ് അനുമതി, ടെക്നിക്കൽ അനുമതി മുതലായവ ലഭിച്ചിട്ടും കരാറെടുക്കാൻ ആളില്ല എന്ന മുട്ടാപ്പോക്ക് നയം പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധി പാർക്കിന്റെ നവീകരണത്തിന് തുരങ്കം വെക്കുന്ന നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി വാർഡ് കൌൺസിലറുടെ നേതൃത്വത്തിൽ വാർഡ് നിവാസികൾ, പാർക്ക് ക്ലബ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സണെ കണ്ട് പരാതി നൽകി. ഉടനടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പണി ആരംഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്ര ഫണ്ട് ലാപ്സാക്കാൻ അനുവദിക്കരുതെന്നും കൌൺസിലർ ആവശ്യപ്പെട്ടു. നഗരസഭ കരാറുകാർക്ക് തക്ക സമയത്ത് ബില്ലുകൾ പാസാക്കി നൽകാത്തത് മൂലമാണ് കരാറുകാർ കരാറെടുക്കാൻ തയ്യാറാകാത്തതെന്നും കേന്ദ്ര ഫണ്ടായ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പണികൾക്ക് യഥാസമയം പണം കിട്ടുമെന്നിരിക്കെ വേണ്ട രീതിയിൽ കരാറുകാരെ കണ്ടെത്തി നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോകാത്തതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളാണെന്നും കൌൺസിലർ സ്മിത കൃഷ്ണകുമാർ ആരോപിച്ചു. വാർഡ് കൌൺസിലർ സ്മിത കൃഷ്ണകുമാറിനോടൊപ്പം പാർക്ക് ക്ലബ് അംഗങ്ങളായ ബിമൽ, ശ്രീറാം എന്നിവരും വാർഡ് നിവാസികളും റെസിഡന്റ് അംഗങ്ങളായ ശശി മേനോൻ, മുരളി, രാധാകൃഷ്ണൻ, രമേശ് അയ്യർ എന്നിവരും പരാതി ബോധിപ്പിക്കാനെത്തിയിരുന്നു.
ഒരു മാസം മുമ്പാണ് ടി എസ് ആയത്. അത് കഴിഞ്ഞ് ടെൻഡറിന് വെച്ചു. അതാരും ഒരു കരാറുകാരും വർക്ക് എടുത്തില്ല. ഓപ്പൺ ചെയ്തു. അപ്പം അതിന് ടെൻഡറിന് വെച്ചിട്ടുണ്ട്. കരാറുകാർ എടുക്കാത്തതിന്റെ കാരണം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് നടന്നു കഴിഞ്ഞാൽ അവർ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നില്ല. അതിന്റെ ആ ഇതിലാണ് വർക്ക് എടുക്കാത്തത്. പക്ഷെ വലിയവർക്കുള്ള ബോൾ ബാഡ്മിന്റൺ കോർട്ടും ഉണ്ടാക്കാനാണ് അവിടെ നമ്മൾ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. അത് പാസ്സായതിനെല്ലാം ടെക്നിക്കൽ സാങ്ഷനും അഡ്മിനിസ്ട്രേഷൻ സാങ്ഷനും ഒക്കെ പാസ്സായി കിട്ടുന്നതാണ്. ഇനി ടെൻഡർ എടുക്കുക വേണ്ട. കരാറുകാർ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്ത് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഉടനെ പണി തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കാരണം ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നയാ പൈസ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഒരു പുല്ല് വെട്ടാൻ പോലും അവിടെ കഴിയില്ല. വാഴ വെച്ചേക്കാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് അവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധ- പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാർ ഇത്രയും പൈസ അനുവദിച്ച്, മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ആ പൈസ വിനിയോഗിക്കാൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി നഗരസഭയ്ക്ക് രാഷ്ട്രീയമായിട്ട് സാധിക്കില്ല എന്ന് എന്താ ചെയ്യാ? അവരതിന് ഏഹ്, രാഷ്ട്രീയമായിട്ട് ഇപ്പൊ ആർക്കെങ്കിലും ലാഭം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത് ജനങ്ങൾക്കാണത്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അവിടുത്തെ ഒരു വാർഡിലെ ആൾക്കാർ മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ, അതായത് ഈ ഇരിഞ്ഞാലക്കുടയുടെ പടിഞ്ഞാറൻ മേഖലയുടെ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഒരു കാലത്തത്.
പറഞ്ഞ മതിലിനോട് ചേർന്ന്.
ആ ഗാലറി മതിൽ തട്ടിക്കളഞ്ഞിട്ട് ഗാലറി ആക്കാം.
കിടക്കണം. അതൊന്ന് വെട്ടിക്കളയാവുന്നത് പെട്ടെന്ന് നമുക്കത് സൗകര്യമാണ്. അപ്പോൾ കുറച്ചൊരു അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ വേണ്ടി
കൈയോടെ പറഞ്ഞോളൂ.
കളിക്കുന്നുള്ളൂ. മറ്റേ കുറെ നോക്കിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്.
കാടിന്റെ ഉള്ളിൽ പല കാര്യങ്ങളും അതിനുള്ളിൽ നടക്കുന്നുണ്ട്.
അത് മതിലല്ലേ, ഗാലറി പോലെ
പറയില്ലേ, ഗാലറി പോലെ, അതേപോലെ അങ്ങനത്തെ ഒരു പ- അതായിരുന്നു കംപ്ലീറ്റ് ഈ അറ്റം തൊട്ട് ആ ഒരു മൂല വരെ, അറ്റം വരെ. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കലും അവിടുത്തെ വയസ്സായ ആൾക്കാരും ചെറുപ്പക്കാരും കൂടിയൊക്കെ അന്നത്തെ കാലത്ത് നമ്മളൊരു പത്ത്.
ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ മണ്ണ് വേസ്റ്റ് മണ്ണ്. അതിനും മറുപടി പറയേണ്ടത് ഞാനാണ്. ഒരു ചോദിച്ചിട്ടുണ്ടെങ്കിൽ
ഒരു കാര്യം ചെയ്യും, എന്നോട് സംസാരിക്കും.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു എന്താ പറയാ, ഒരു ഫൈനൽ തീരുമാനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് ഒരു അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നമ്മളെ എന്താ പറയാ ടൗണിന്റെ ഹാർട്ടിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് ആക്ച്വലി.
തീരുമാനം
അതിങ്ങനെ വൃത്തിയായിട്ട് എന്താ പറയണ്ട, ഒരു മനുഷ്യർക്ക് ആ വഴിക്ക് പോകാൻ പറ്റാത്ത ഒരു രീതിയിലായി ആക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം മുനിസിപ്പാലിറ്റിക്കും കൂടി ഉണ്ട്.
നമ്മൾ വർക്ക് വെച്ചു, വർക്ക് ടെൻഡർ ചെയ്തു, വർക്ക് ടെൻഡർ ആളെടുത്തില്ല, ഈ ടെൻഡർ ചെയ്തു. ഇതല്ലാതെ മുനിസിപ്പാലിറ്റി എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, that is all. അതൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നു.
കൗൺസിലർക്ക് അറിയാലോ, കൗൺസിലർക്ക് അറിയാലോ.
ബട്ട്
അതാ ഞാൻ പറയണത്, നിങ്ങൾ ട്രൈ ചെയ്യൂ, കോൺട്രാക്ടർമാരോട് സംസാരിക്കൂ, കൗൺസിലറിന് മുൻകൈ എടുക്കൂ അതിനുവേണ്ടി.
ഞാൻ മുൻകൈ എടുത്തല്ലോ, മുൻകൈ എടുക്കണ്ട കോൺട്രാക്ടർമാരോട് പറയുന്നുണ്ട്.
ആ, അപ്പൊ അത് അത് ചെയ്യൂ, അത് നിങ്ങളാണ് മുൻകൈ എടുക്കേണ്ടത്.
അല്ല, ഇവിടുന്ന് പറയണ്ടേ, സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്നും പറയണ്ടേ, നമ്മുടെ കരാറുകാരോട് നിർബന്ധം പറയണ്ടേ?
നമ്മളല്ല, അത് ചെയർപേഴ്സൺ സംസാരിക്കൂ,
ആ ചെയർപേഴ്സൺ പോയി ആ
സംസാരിക്കുക, അത് സംസാരിക്കും. കോൺട്രാക്ടർ നെമ്മീനെ കാണണം, സംസാരിക്കും.
അപ്പൊ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും
നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാക്സിമം ഒരു സഹകരണം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അത് ചെയ്യാം.
നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് വരുന്നത്.
സഹകരണം നമ്മൾ റീടെൻഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും റീടെൻഡർ കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ കഴിഞ്ഞ മുമ്പ് എടുക്ക എടുത്തില്ലെങ്കിൽ പിന്നെ സമയം ഡിലേ വരും. അപ്പൊ ഡിലേ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് കോൺട്രാക്ടറെ സംസാരിക്കാം. ചെയ്യും.
ആറാം തീയതിയാണ് ഓപ്പൺ ആവണേന്ന് പറഞ്ഞു ടെൻഡർ ഓപ്പൺ.
അതിന് മുമ്പ് സംസാരിക്കും, വെക്കാൻ പറ്റും അവരോട്. ആരെങ്കിലും കണ്ടിട്ട് അവിടെ വർക്ക് എടുക്കുന്ന സാധാരണ ആൾക്കാരുണ്ടല്ലോ, അത് സംസാരിക്കും.
ഓ പക്ഷെ ഇവിടുത്തെ നമ്മുടെ സ്ഥിരം കോൺട്രാക്ടേഴ്സ് വർക്ക് എടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പറയുമ്പോൾ നമ്മളോട് പറയുമ്പോഴേക്കും അവർക്ക് ദേഷ്യമാണ്, ദേഷ്യം വരികയാണ്.
നമ്മുടെ കയ്യിലുള്ള ഫണ്ട് നമ്മൾ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോ.
അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഈ ഫണ്ട് ട്രഷറി വഴിക്കൊന്നും പോണ്ട, പണി കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. അത് പറഞ്ഞിട്ട് അവർക്ക് കയറുന്നില്ല.
നോക്കാം, ശ്രമിക്കാം.
എസ് ഇത് ഒന്നര മാസം മുമ്പാണ് ടി എസ് ആയത്. അത് കഴിഞ്ഞ് ടെൻഡറിന് വെച്ചു. അതാരും ഒരു കരാറുകാരും വർക്ക് എടുത്തില്ല. ഓപ്പൺ ചെയ്തപ്പോൾ അതിനിപ്പോ റീ ടെൻഡറിന് വെച്ചിട്ടുണ്ട്. കരാറുകാർ എടുക്കാത്തതിന്റെ കാരണം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് നടന്നു കഴിഞ്ഞാൽ അവർ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നില്ല, അതിന്റെ ആ ഇതിലാണ് വർക്ക് എടുക്കാത്തത്. വലിയവർക്കുള്ള ബോൾ ബാഡ്മിന്റൺ കോർട്ടും ഉണ്ടാക്കാനാണ് അവിടെ നമ്മൾ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. അത് പാസ്സായതിനെല്ലാം ടെക്നിക്കൽ സാങ്ഷനും അഡ്മിനിസ്ട്രേഷൻ സാങ്ഷനും ഒക്കെ പാസ്സായി കിടക്കുന്നതാണ്. ഇനി ടെൻഡർ എടുക്കുക വേണ്ട, കരാറുകാർ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഉടനെ പണി തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ
ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാറായി, ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ.
ആ അപ്പൊ
ഇത്തിരി ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ വൈകിയോ? പാർക്ക് ക്ലബ്ബായാലും ഞാൻ എല്ലാ കൗൺസിലും പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ വിഷയം വേണ്ടത്ര ഗൗരവത്തിൽ കൗൺസിൽ ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, ഇതിന് ഇതിനിപ്പോ തിരുവനന്തപുരത്തു നിന്നും പിന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് സാങ്ഷൻ വരേണ്ടത്.
ഇതുകൊണ്ടാണ് അല്ല എ എസ് എ എസ് I കിട്ടണത് തിരുവനന്തപുരത്ത് നിന്നാണ്.
അതൊന്നും ഇതിനെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ലല്ലോ.
സംസ്ഥാനത്ത് നിന്ന് വരേണ്ടത്. അപ്പൊ അതിന്റെ ഇടയിലാണ് പാർലമെന്റ് ഇലക്ഷൻ വന്നത്. അപ്പൊ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് അത് കഴിയാണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. അപ്പൊ അത് വ- അത് വൈകിപ്പോയി. പിന്നെ ടി എസ് ആക്കല് നമ്മുടെ മുപ്പത്തി മുപ്പത് ലക്ഷത്തിന് മേലെ വർക്കായതുകൊണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അത് ജില്ലാ പഞ്ചായത്താണ് ചെയ്യുക. അപ്പൊ ആ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വന്നപ്പോ കറക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നു, വീണ്ടും അയച്ചു കൊടുത്ത് അതും കുറെ സമയം വൈകിപ്പോയി. അപ്പോൾ അതില് ടി എസ് ആയ സ്ഥിതിക്ക് കരാറുകാര് വർക്ക് എടുക്കുകയാണെങ്കിൽ ടെൻഡർ വെക്കായിരുന്നു, അത് കോട്ട് ചെയ്യുകയായിരുന്നുണ്ടെങ്കിൽ.
കരാറുകാരൻ മുപ്പത്തൊന്ന് കരാറ് വിളിച്ചതിൽ ആകെ ഒരു വർക്കാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. ഒരൊറ്റ വർക്കും കഴിഞ്ഞ തവണ ടെൻഡർ എടുത്തിട്ടില്ല.
ഇല്ല, എടുത്തിട്ടില്ല. അത് ഇതുകൊണ്ടാണ് ബില്ല് പാസ്സായി കിട്ടുന്നില്ല എന്നൊരു.
ഇതാണ് അവിടുത്തെ സാഹചര്യം. ഇതാണ്.
അല്ല, കരാറുകാരുടെയൊക്കെ ഏറ്റവും വലിയ എന്താ പറയണ്ട, അവരുടെ ഒബ്ജക്ഷൻ എന്തായിരിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് പൈസ കൊടുക്കണില്ല എന്നുള്ളതായിരിക്കും ബാക്കിയുള്ള കരാറിന്. ഇത് സെൻട്രൽ ഫണ്ടായതുകൊണ്ട് ട്രഷറി വഴിയൊന്നും പാസ്സാവേണ്ട കാര്യം
ഇതില് ഇതിൽ ഈ വക ബുദ്ധിമുട്ടില്ലല്ലോ.
ഇല്ലില്ല, ഇതിന് ഈ വക ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവർക്ക് പെട്ടെന്ന് കിട്ടാവുന്ന ഇതാണ്
കേന്ദ്ര ഫണ്ടായതുകൊണ്ട് വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഫണ്ട് കിട്ടുന്നതാണ്.
ജോലി ചെയ്യുകയാണെങ്കിൽ.
അല്ലാണ്ട് ട്രഷർ വഴിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
കേന്ദ്ര ഫണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിട്ടും.
കിട്ടും.
അത് കഴിഞ്ഞ വർക്ക് കഴിഞ്ഞ വഴിക്ക് തന്നെ അവർക്ക് അത് പാസ്സായി കിട്ടുന്നതാണ്.
ഈ മൈതാനം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. കഴിഞ്ഞ ഉത്സവകാലത്ത് ഞങ്ങളൊക്കെ വാർത്ത കൊടുത്തിട്ടാണ് അത് ക്ലീൻ ചെയ്തത്.
തീർച്ചയായിട്ടും വളരെ വളരെ പരിതാപകരമാണത്.
നിങ്ങൾക്കറിയാലോ, ഞങ്ങളൊക്കെ ഞങ്ങളാണ് അതിലെ വിഷയത്തിൽ ഇടപെട്ടത്.
വളരെ അതായത് ഇരിഞ്ഞാല
അതിനുശേഷം നാലം നാലമ്പലത്തിന്റെ സമയത്ത് ഇതേ പാർക്ക് ഇതേ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അവിടെ നമ്മൾ ഇടപെട്ടില്ല.
അല്ല, ഇത് ഇത്രയും നമ്മളതിന് അതായത് സെൻട്രൽ ഗവൺമെന്റ് സാങ്ഷൻ മേടിച്ചെടുത്ത് തന്നെ. കാരണം ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നയാ പൈസ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഒരു പുല്ല് വെട്ടാൻ പോലും അവിടെ കഴിയില്ല. വാഴ വെച്ചേക്കാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് അവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാർ ഇത്രയും പൈസ അനുവദിച്ച് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ആ പൈസ വിനിയോഗിക്കാൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി നഗരസഭയ്ക്ക് രാഷ്ട്രീയമായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? അവരതിന് രാഷ്ട്രീയമായിട്ട് ഇപ്പൊ ആർക്കെങ്കിലും ലാഭം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അത് ജനങ്ങൾക്കാണത്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ അവിടുത്തെ ഒരു വാർഡിലെ ആൾക്കാർ മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ, അതായത് ഈ ഇരിഞ്ഞാലക്കുടയുടെ പടിഞ്ഞാറൻ മേഖലയുടെ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഒരു കാലത്തത്. അവിടെ ബോൾ ബാഡ്മിന്റണും ക്രിക്കറ്റും ഒക്കെ കളിച്ചിരുന്ന പിള്ളേരുകളാണ്. അവരൊക്കെയാണ് ഇപ്പൊ ഈ പാർക്ക് ക്ലബിന്റെ ആ അവർക്ക് ഇപ്പൊ ആ ഭാഗത്തേക്ക് കിടക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ രാത്രിയായ അനാശാസ്യം. ഇപ്പൊ പല വണ്ടികളിലും വന്നിരുന്നിട്ട് കള്ളുകുടി, ബാക്കിയുള്ള അനാശാസ്യം ഒക്കെ.
പട്ടികൾക്ക് തീറ്റ കൊടുക്കല്, ഇങ്ങനെ പല പല കലാപരിപാടികളാണ്.
അതെ അതെ. അപ്പൊ
ഇതിപ്പോ സെക്രട്ടറി കണ്ട സെക്രട്ടറി വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു അല്ലെ? അദ്ദേഹം ചെയ്യാം, എത്ര പെട്ടെന്ന് ചെയ്താൽ അത് ഉദ്യോഗസ്ഥർക്ക് പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് ഇപ്പൊ കിട്ടിയത്. ഇനി ചെയർപേഴ്സൺ കണ്ടിട്ട് എന്താണെന്നുള്ളത് വലിയ തീരുമാനിക്കാൻ പറ്റും.
പക്ഷെ ഞങ്ങൾക്കതിന് നമുക്കതിന്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല. നമുക്കിപ്പോഴും ഒരു ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലല്ലോ ഇതിപ്പോ ചെയ്യാം.
ഉറപ്പൊന്നായിട്ടില്ലല്ലോ.
കാരണം ഇത്രയും സാങ്ഷൻ എല്ലാം കഴിഞ്ഞു, അതിന്റെ എല്ലാ കടമ്പയും കഴിഞ്ഞു. ഇനി ഒരു കരാറുകാരനെ ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അതിന്റെ ഫണ്ടിന്റെ ബുദ്ധിമുട്ട് കൂടിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടായതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അവർക്ക് സാങ്ഷനായി കിട്ടും. എത്രയും പെട്ടെന്നല്ല, പണി കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് പൈസ കിട്ടും.